അങ്ങനെ സൂര്യപ്രഭയിലെ മരുന്നൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ ജാനകിക്കും വിജയപത്മനും സന്തോഷമാവാണ് കേട്ടോ. ഭാവന പറയുന്നുണ്ട്, മേലിൽ തേക്കാനുള്ള കുഴമ്പും അകത്ത് കഴിക്കാനുള്ള മരുന്നൊക്കെ കൃത്യമായിട്ട് അതിൽ വെച്ചിട്ടുണ്ട്, അതൊക്കെ അതുപോലെ തന്നെ കഴിക്കണം. പ്രാർത്ഥനയോട് അത് ക്രമത്തിൽ നോക്കിയിട്ട് സമയത്തിനനുസരിച്ച് കൊടുക്കാനൊക്കെ നിർദ്ദേശിക്കുകയാണ് ഭാവന. പിന്നീട് പറയുന്നുണ്ട് കുറച്ചൊക്കെ കയ്യിന് എക്സസൈസ് കൊടുക്കണം എന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ ബോൾ വെച്ചിട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ ജാനകി പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും സ്വാമിജി പറഞ്ഞപ്പോൾ നിങ്ങൾ ചെയ്തു നോക്ക്, മാറ്റമുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്, എനിക്ക് നല്ല വിശ്വാസമുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അവർ എന്താ ഭാവനയോട് ഫുഡ് കഴിക്കാൻ നിർബന്ധിക്കാൻ, ഭാവന വേണ്ട ഞാൻ കഴിച്ചു എന്ന് പറയുമ്പോൾ എങ്കിലും ഉണ്ണിയപ്പം എന്നെ എടുക്കും മോളെ എന്ന് പറയും. അങ്ങനെ ഭാവന രണ്ട് ഉണ്ണിയപ്പം എടുക്കണം. അങ്ങനെ അവർക്ക് സന്തോഷമാവും കേട്ടോ. പിന്നെ ഈ ഭാവന ചോദിക്കുന്നുണ്ട്, മോഹിനി പല്ലവിയൊന്നും വന്നില്ലേ വല്യമ്മേന്ന്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അവരിങ്ങോട്ട് വന്നാൽ ഞാൻ അവരെ അടിച്ചിറക്കും. അങ്ങനെ അത്രക്കും അവരവിടെ വെച്ച് ഞങ്ങളെ ഉപദ്രവിക്കുകയും പപ്പേട്ടനെ മാനം കെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഈ വീട്ടിലേക്ക് കയറാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ജാനകി പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എന്താ വല്യമ്മ ഇത്, അതൊക്കെ നമ്മൾ ക്ഷമിക്കേ, അവൾ എന്തായാലും ഇവിടെ വരും വല്യമ്മയെ കാണാൻ, അതെനിക്കുറപ്പാണ്. മക്കളോടല്ലേ അച്ഛനമ്മമാർക്ക് ക്ഷമിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാണ്. പിന്നീട് പ്രാർത്ഥന ഞാൻ ചേച്ചിക്ക് എന്തെങ്കിലും കുടിക്കാൻ എടുക്കാൻ എന്ന് പറഞ്ഞിട്ട് കുടിക്കാൻ എടുക്കാൻ പോവാണ് കേട്ടോ. പിന്നീട് അവർ സന്തോഷമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കണമെന്നാണ് കാണിക്കുന്നത്. അങ്ങനെ അംബാലികയുടെ വീട്ടിലെ അനിരുദ്ധനും അംബാലികയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനിരുദ്ധൻ ചോദിക്കും, എന്താ അമ്പ ഇത്, നീ എന്താ ഞാൻ പറഞ്ഞ കാര്യം സീരിയസ് ആയി എടുക്കാത്തത് എന്ന്. അംബാലിക പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് പ്രാവശ്യം തിരിച്ചും മറിച്ചും ആലോചിച്ചു, പക്ഷെ അത് ശരിയാവില്ല ഏട്ടാ. അവർ അവരുടെ സ്വന്തം ഇഷ്ടത്തിനാണ് വിവാഹം കഴിച്ചത് രണ്ടുപേരും രണ്ടുപേരും അവരുടെ ഇഷ്ടം പോലെ ജീവിക്കുകയും ചെയ്യട്ടെ, അല്ലാതെ ഞാൻ ഇനി അവരെ തിരിച്ചു വിളിക്കാൻ പോകുന്നില്ല എന്ന് പറയാണ്. ഞാൻ എൻ്റെ കുടുംബക്കാരോട് പറഞ്ഞിരിക്കുന്നത് അവരെ ഇനി ഈ പടി ചവിട്ടിക്കില്ല എന്നാണ്. അപ്പോൾ അനിരുദ്ധന് പറയുന്നുണ്ട്, കുടുംബക്കാരൊന്നുമല്ലല്ലോ നിനക്ക് ചെലവിന് തരുന്നത്, അവരോട് പോവാൻ പറ, നീ എന്താ ഞാൻ പറഞ്ഞത് സീരിയസ് ആയി എടുക്കാത്തത് എന്ന് പറയാണ്. അംബാലിക പറയുന്നത്, ഞാൻ ആലോചിച്ചതാണ് ഏട്ടാ, പക്ഷെ ഞാൻ അവരുടെ മുന്നിൽ തോറ്റു കൊടുക്കുന്നത് പോലെ ആവില്ലേ, നീ അത് അളിയനോട് സംസാരിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, ഞാൻ സംസാരിച്ചതാ, പ്രതാപേട്ടൻ്റെ ഉള്ളിൽ ആഗ്രഹമൊക്കെ കാണും, പക്ഷെ എന്നെ പേടിച്ചിട്ട് മിണ്ടാതിരിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, ഭാവന ഇപ്പോൾ എല്ലാം കൊണ്ടും നല്ല സന്തോഷത്തിലാണ്. അവളും അവളുടെ രണ്ട് സഹോദരന്മാരും നല്ല കോടീശ്വര കുടുംബത്തിലേക്കല്ലേ ചെന്ന് കയറിയിരിക്കുന്നത്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഏട്ടാ ഞാൻ പറഞ്ഞത് അവർ രണ്ടുപേരെയും ഇങ്ങോട്ടേക്ക് കയറ്റണ്ട എന്ന്, അത് ഓർത്ത് അവൾ സന്തോഷിക്കണ്ടല്ലോ. അപ്പോൾ നീ ഭാമക്ക് കൊടുത്ത വാക്കോ എന്ന് ചോദിക്കാൻ അനിരുദ്ധൻ. അത് ഞാൻ അപ്പോഴത്തെ ആവേശത്തിന് എൻ്റെ കാര്യം നടക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ, അല്ലാതെ പത്ത് പൈസ പോലും ഞാൻ അവൾക്ക് കൊടുക്കില്ല. അങ്ങനെ എൻ്റെ പണം കണ്ട് അവരാരും സന്തോഷിക്കുകയും ആഗ്രഹിക്കുകയും വേണ്ട എന്നൊക്കെ പറയാം കേട്ടോ. ഇനി ആ ഭാമ വന്നാൽ ആദ്യം ചോദിക്കുന്നത് ഞാൻ പറഞ്ഞ കാര്യങ്ങളായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ അവരെ ഇങ്ങോട്ടേക്ക് കയറ്റണ്ട എന്ന് പറയുന്നത്. അപ്പോൾ അനിരുദ്ധൻ പറയാണ്, നീ വാക്കല്ലേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ എഴുതി കൊടുത്തിട്ടൊന്നുമില്ലല്ലോ, വാക്ക് നമുക്ക് എപ്പോൾ വേണമെങ്കിലും മാറ്റാം. നീ ആ ഭാമയോട് നല്ല സ്നേഹത്തിൽ തന്നെ പെരുമാറ്, എന്നിട്ട് വേണം അവരോട് നമുക്ക് പകരം വീട്ടേണ്ടത്. അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാലേ നമുക്ക് ഭാവനയോടുള്ള കണക്ക് തീർക്കാൻ പറ്റൂ. ഈ അവരിങ്ങോട്ട് വന്നാൽ ഭാവന തീർച്ചയായിട്ടും അവരെ കാണാൻ ഈ വീട്ടിലേക്ക് വരും. ആ സമയത്ത് വേണം നമുക്ക് കണക്ക് തീർക്കാൻ.
അതുകൊണ്ട് നീ നന്നായിട്ട് തന്നെ ഒന്ന് ആലോചിക്ക്, എന്നിട്ടൊരു തീരുമാനമെടുക്ക്, അന അളിയനോട് സംസാരിക്ക് എന്നൊക്കെ പറയാണ്. അവസാനം അംബാലിക അനിരുദ്ധന് സമ്മതം കൊടുക്കുകയാണ് കേട്ടോ, ഞാൻ എന്തായാലും ആലോചിച്ചൊരു തീരുമാനമെടുക്കുകയെന്ന്. അങ്ങനെ അനിരുദ്ധൻ അവിടെ നിന്ന് പോവുകയാണ്. ശേഷം അംബാലിക മുറ്റത്ത് നിന്ന് ഒരുപാട് ആലോചിക്കുന്നുണ്ട് കേട്ടോ, അവരെ കൊണ്ടുവരണോ വേണ്ടേ എന്നുള്ള കാര്യത്തിൽ. അവസാനം അവിടെ പ്രതാപൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ, അവരെ കൊണ്ടുവരുന്ന കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട്. പ്രതാപൻ്റെ അടുത്ത് ചെന്നിട്ട് അംബാലിക ചോദിക്കുന്നുണ്ട്, പ്രതാപേട്ടൻ തിരക്കിലാണോ എന്ന്. അല്ല, നിന്റെ ഏട്ടൻ പോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ വന്നതൊക്കെ പ്രതാപേട്ടൻ കണ്ടല്ലേ, എന്നിട്ട് എന്താ അങ്ങോട്ടേക്ക് വരാതിരുന്നെന്ന് ചോദിക്കുകയാണ്. അപ്പം പ്രതാപൻ പറയുന്നുണ്ട്, ആ അവൻ വന്നത് വല്ല കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനല്ല, എനിക്കതിലൊന്നും താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയാം. അപ്പം അംബാലിക പറഞ്ഞു, ഈ പ്രാവശ്യം വന്നത് എന്തായാലും കുത്തിത്തിരിപ്പ് വേണ്ടതില്ല, നല്ല പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, നമുക്കും കൂടി നമ്മുടെ കുടുംബത്തിനും വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ പ്രതാപൻ കളിയാക്കുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യം പറയാനോ, ഇതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. അതേ പ്രതാപേട്ടാ, എനിക്കും തന്നെ അത്ഭുതം തോന്നി, ഞാനും കുറേ ചിന്തിച്ചു എന്നൊക്കെ പറയാണ്. എന്തായാലും ഏട്ടൻ്റെ മകള് ഇപ്പോൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയില്ലേ, അതിൻ്റെ ഒരു സന്തോഷമൊക്കെ അവരുണ്ട്. അവരുടെ കള്ളക്കേസ് കുടുക്കി ആരോ മനഃപൂർവ്വം ജയിലിട്ടതാണ് എന്നൊക്കെയാണ് ഏട്ടൻ ഇപ്പോൾ പറയുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഇനി ആ സാധനത്തിനെ ഈ വീട്ടിലേക്ക് വിളിച്ച് കയറ്റരുത്, ഉള്ള മനസ്സമാധാനം ഇല്ലാതാക്കരുത്, പറഞ്ഞേക്കാം എന്ന് പറയാണ്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, ഇനി നമ്മൾ വിളിച്ചാലും ഏട്ടൻ അവളെ ഇവിടെ താമസിപ്പിക്കില്ല, അത് ഉറപ്പാണ് എന്നൊക്കെ പറയാണ്. ഈ കണക്കിന് പോയാൽ പ്രതാപേട്ടൻ ഭാമയും കുഞ്ഞും അഭിയും വന്നാലും ഇത് തന്നെ പറയല്ലോ എന്ന് പറയാണ്. അപ്പം പ്രതാപൻ പറയുന്നുണ്ട്, അത് സ്വൈര്യക്കേടല്ല, അത് ശരിക്കും സന്തോഷമാണ്. ചെറിയ കുഞ്ഞുള്ള വീട്, അവളുടെ കളിയും കൊഞ്ചലും എന്നൊക്കെ പറഞ്ഞാൽ അത് ഈ വീടിൻ്റെ ഐശ്വര്യമാണ് എന്ന് പറയാൻ കേട്ടോ പ്രതാപൻ. അപ്പം അംബാലിക പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് അവരെ തിരികെ വിളിച്ചാലോ എന്ന് ചോദിക്കാൻ. നീ എന്താ തമാശ പറയാണോ എന്ന് ചോദിക്കാണ്ട് പ്രതാപൻ. അപ്പോൾ അല്ല പ്രതാപേട്ട, ഏട്ടൻ വന്നത് അവരെ എല്ലാവരെയും തിരിച്ച് കുഞ്ഞിനെ അടക്കം ഇങ്ങോട്ടേക്ക് വിളിക്കാനാണ്. കഴിഞ്ഞതെല്ലാം മറന്ന് ഇനിയെങ്കിലും നിൻ്റെ കുടുംബത്തിൽ എല്ലാവരും ഒത്തുചേർന്ന് സന്തോഷമായി ജീവിക്കുക എന്നുകൂടി എന്നെ ഉപദേശിക്കുകയും ചെയ്തു ഏട്ടൻ എന്ന് പറയാം കേട്ടോ. ഇതൊക്കെ കേൾക്കും പ്രതാപനൊന്ന് ആലോചിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിത് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ചും നീയും നിന്റെ ഏട്ടനും പറഞ്ഞത് കൊണ്ട് തന്നെ ഇതിലെന്തെങ്കിലും തരികിടയുണ്ടാകും. സത്യമായിട്ട് പ്രതാപേട്ട, ഏട്ടൻ പറഞ്ഞത് നമ്മൾ സന്തോഷമായി ജീവിക്കണം, അവരെ തിരികെ കൊണ്ടുവരാനാണ്. എങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം എന്തോ തരികിട കണ്ടിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. ഇതുവരെ നിങ്ങൾ രണ്ടുപേരും നല്ല കാര്യങ്ങളും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ സംശയമുണ്ട് എന്ന് പറയാം കേട്ടോ പ്രതാപൻ. അംബാലിക പറയുന്നുണ്ട്, നമുക്ക് നാളെ തന്നെ പോയിട്ട് നമ്മുടെ മക്കളെയും കുഞ്ഞുമോളെയും കൊണ്ടുവരണം, എനിക്ക് അവളെ കാണാൻ കൊതിയാവുകയാണ് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ പ്രതാപൻ ചോദിക്കുന്നത്, നീ അവളുടെ ഇപ്പോഴുള്ള സന്തോഷം കൂടി ഇല്ലാതാക്കണോ? ഇല്ല പ്രതാപേട്ട, ഞാൻ സീരിയസ് ആയിട്ടാണ് പറയുന്നത്. അന്ന് മോളെ പോയി കണ്ടതിന് ശേഷം എനിക്ക് ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചതാണ് അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. ആ കാര്യം തന്നെ ഏട്ടനും കൂടി പറഞ്ഞപ്പോൾ എനിക്ക് കൂടുതൽ ആഗ്രഹമായി എന്ന് പറയാം കേട്ടോ. പ്രതാപൻ പറയുന്നുണ്ട്, നീ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷേ നിന്റെ ഉദ്ദേശം എന്താണെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, എനിക്ക് യാതൊരു ദുരുദ്ദേശവുമില്ല, നല്ല ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ അവരെ വിളിക്കാൻ പോകുന്നത്. ഇനി പ്രതാപേട്ടൻ വന്നില്ലെങ്കിൽ ഞാൻ എന്തായാലും അവരെ പോയി വിളിക്കാൻ നിൽക്കുകയാണ് എന്ന് പറയാം കേട്ടോ. പ്രതാപൻ പറയുന്നത്, നീ പോയി വിളിച്ചാൽ ഒരു പക്ഷേ ഭരത്തും അരുന്ധതി വരുമായിരിക്കും, പക്ഷേ അഭിയും ഭാമയും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. അവർ തീർച്ചയായിട്ടും വരും പ്രതാപേട്ട എന്ന് പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ നാളെ തന്നെ അവരെ വിളിക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സന്തോഷത്തോടെ അംബാലിക പെരുമാറുകയാണ്. അംബാലിക പോയതിനു ശേഷം പ്രതാപൻ വിചാരിക്കുന്നുണ്ട്, ഈശ്വര, എന്തൊക്കെയാണാവോ ഇനി ഈ വീട്ടിൽ നടക്കാൻ പോകുന്നത് എന്ന് വിചാരിക്കട്ടോ. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അംബാലികയും പ്രതാപനും കൂടിയിട്ട് അഭിയുടെ വീട്ടിലെത്തുകയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോൾ ആദ്യം തന്നെ ഫ്രണ്ടിലേക്ക് വരുന്നത് ഭരത്താണ് കേട്ടോ. അവരെ കണ്ടത് ഭരത്തിന് സന്തോഷമാവാൻ കേട്ടോ. അവൻ ഭാമയെയും അരുന്ധതിയെയും ഉറക്കെ വിളിക്കുകയാണ്. അങ്ങനെ ഭാമ അരുന്ധതി വരുമ്പോൾ ഭാമക്കും ഭയങ്കര സന്തോഷമാണ് അവരെ കാണുമ്പോൾ. അങ്ങനെ സ്വീകരിച്ച് അകത്തേക്ക് ഇരുത്തുകയാണ് കേട്ടോ. പക്ഷെ അരുന്ധതിക്കാവട്ടെ ഒട്ടും സന്തോഷമില്ലായിരുന്നു. അപ്പോൾ അംബാലിക ചോദിക്കുന്നുണ്ട്, എന്താടി നിനക്ക് ഞങ്ങൾ വന്നത് ഒട്ടും ഇഷ്ടമായെന്ന് തോന്നുന്നു. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ലോകത്തിപ്പോൾ ആദ്യമായിട്ടാണല്ലോ ഞങ്ങൾ പ്രണയവിവാഹം നടത്തുന്നത്, ഞങ്ങളെ ഇഷ്ടമില്ലാത്തവരെ പിന്നെ എന്തിന് ഞങ്ങൾ മൈൻഡ് ചെയ്യണം എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അവരൊന്നും രണ്ടും പറഞ്ഞ് ഓരോ വഴക്കാകുകയാണ്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ വഴക്ക് കൂടാതെ നീ വന്ന കാര്യം ആദ്യം എന്താണെന്ന് തുറന്ന് പറ പറയാം കേട്ടോ അംബാലികനോട്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളെല്ലാവരെയും നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വിളിച്ചു കൊണ്ട് പോകാനാണ് വന്നത് എന്ന് പറയാട്ടോ. എൻ്റെ മക്കളിങ്ങനെ അവിടെ എവിടെയും പോയിട്ട് നരകിക്കാൻ കാണാനൊന്നും എനിക്കിഷ്ടമല്ല എന്ന് പറയാം. ഇത് കേൾക്കുമ്പോൾ ഭാമക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്, അതുപോലെ തന്നെ ഭരത്തിന്. പക്ഷേ അരുന്ധതിക്കാവട്ടെ ആകെ ഷോക്കായ ഒരു മട്ടാണ് കേട്ടോ. അപ്പോൾ അരുന്ധതി ചോദിക്കുന്നത്, ഞങ്ങൾ ഇവിടെ നരകിയൊക്കെയാണെന്ന് ആരാ അമ്മയോട് പറഞ്ഞു? അംബാലിക പറയുന്നത്, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, നിന്റെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ് വഴക്കാകാണ്. അവസാനം പ്രതാപൻ പറയുന്നത്, ഇങ്ങനെ വഴക്കിടാതെ ആദ്യം അമ്മ പറയുന്നത് നിങ്ങൾക്ക് സമ്മതമാണോ എന്ന് നോക്ക് എന്ന് പറയാട്ടോ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അഭിയേട്ടൻ വരാതെ ഞാൻ എങ്ങനെയാ അമ്മയുടെ അഭിപ്രായം പറയാം, അഭിയേട്ടൻ വരട്ടെ എന്ന് പറയാം കേട്ടോ. അഭിയോട് ഞാൻ വിളിച്ചു പറഞ്ഞോളാം, നിങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് എല്ലാം എടുത്ത് ഇറങ്ങാൻ നോക്ക് എന്ന് പറയാം കേട്ടോ അംബാലിക. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അഭിയേട്ടൻ വരാതെ ഞാൻ ഇവിടെ നിന്നും ഇറങ്ങില്ല, അഭിയേട്ടൻ വരട്ടെ, അത് എൻ്റെ തീരുമാനം പറയട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ വീണ്ടും അംബാലിക പറയുന്നുണ്ട്, ഭാമേ നീ കുഞ്ഞിനെ എടുക്ക്, സാധനങ്ങളൊക്കെ എടുത്തോളൂ, ഞാൻ നമുക്ക് ഇറങ്ങാം, ഇപ്പോൾ തന്നെ പോകാം, ഞാൻ അഭിയെ വിളിച്ച് പറയാം എന്ന് പറയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, കുഞ്ഞുറങ്ങാണ് അമ്മയെന്ന്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ കുഞ്ഞിനെ എടുക്കാം, നീ ഒക്കെ റെഡിയാക്ക് എന്ന് പറഞ്ഞിട്ട് ഭാമയുടെ കൂടെ അകത്തേക്ക് പോവാൻ കേട്ടോ. ആ സമയത്ത് അരുന്ധതി ആലോചിക്കുന്നുണ്ട്, അമ്മക്ക് ഇത്ര പെട്ടെന്ന് മാറ്റം വരണമെങ്കിൽ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടാകും, ഒരു പക്ഷേ ഇത് അനിമാമയുടെ ബുദ്ധിയായിരിക്കാം, എന്തായാലും കാര്യങ്ങൾ ഭാവനേച്ചിയോട് സംസാരിക്കാം എന്ന് വിചാരിക്കാം കേട്ടോ. അങ്ങനെ അവൾ ഭാവനയ്ക്ക് വിളിക്കുകയാണ്. അങ്ങനെ ബോ ഭാവന ഫോൺ അറ്റൻഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ചേച്ചി അമ്മയും അച്ഛനും ഇവിടെ വന്നിട്ടുണ്ട്, ഞങ്ങൾ നാലു പേരെയും തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ. തിരികെ കൊണ്ടുപോകാനോ എന്ന് ഭാവന ചോദിക്കുന്നുണ്ട്. അതെ, ഭരത്തേട്ടനും ഭാമേച്ചും പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, അഭി എന്ത് പറയുന്നു എന്ന്. അഭിയേട്ടൻ ഇവിടെ ഇല്ല ചേച്ചി, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, എനിക്കാകെ പേടിയാവുന്നു എന്ന് പറയാൻ കേട്ടോ. ഭാവന പറയും, ഞാനും ആലോചിക്കുന്നത് അത് തന്നെയാണ്, ആൻറ്റി നിങ്ങളെ നാലു പേരെയും വിളിച്ചു കൊണ്ട് പോകണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ശക്തമായ ഉദ്ദേശം കാണും. പക്ഷേ അങ്കിളും എന്തിനാ അവരുടെ കൂടെ വന്ന് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തതെന്ന് പറയാൻ. അരുന്ധതി പറയുന്നുണ്ട്, അമ്മ അച്ഛനെ നിർബന്ധിച്ച് കാണും, അത് അച്ഛനും കൂടെ വന്ന്. ഭാവന പറയുന്നുണ്ട്, നീയും ഭരത്തും പോകുന്നത് പോലെയല്ല ഭാമ അങ്ങോട്ടേക്ക് വരുന്നത്. വീണ്ടും ഭാമ അവിടേക്ക് വന്നാൽ ആ ശ്രീപ്രിയയെ അനിരുദ്ധൻ നിരപരാധിയാക്കി പുറത്തിറക്കിയതാണ്, എന്നിട്ട് അവരെ വീണ്ടും അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാകും എന്ന് പറയാണ്. അപ്പം അരുന്ധതി പറയുന്നുണ്ട്, എന്തായാലും അഭിയേട്ടൻ ഇനി ശ്രീപ്രിയയെ ആ വീട്ടിലേക്ക് അയച്ചില്ല, അത് ഉറപ്പാണ്. എന്നാൽ നിങ്ങൾക്ക് നാലു പേർക്കും കൊള്ളാം എന്ന് പറയാൻ കേട്ടോ ഭാവന. എന്തായാലും അവർ വിളിച്ച ഉടനെ ചാടിക്കയറി അങ്ങോട്ട് പുറപ്പെടേണ്ട, നന്നായിട്ട് ആലോചിച്ച് സംസാരിച്ച് തീരുമാനം ഉണ്ടാക്കിയിട്ട് മാത്രം അവിടേക്ക് പോയാൽ മതി. എന്തായാലും അഭി അവിടെ ഇല്ലല്ലോ, അഭി വന്നിട്ട് സംസാരിച്ചിട്ട് തീരുമാനത്തിലെത്തിയാൽ മതി, എന്നിട്ട് പോയാൽ മതി എന്ന് പറയാം കേട്ടോ. അപ്പോൾ അതിനൊന്നും അമ്മ കേൾക്കില്ല ചേച്ചി എന്ന് പറയുന്നുണ്ട് അരുന്ധതി. നീ എന്തായാലും അഭി വന്നതിന് ശേഷം വരുന്നുള്ളൂ എന്ന് ശക്തമായ വാശിയിൽ നിൽക്കണം എന്നൊക്കെ ഭാവന പറയാം കേട്ടോ. എന്തായാലും ഞാൻ ആ ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ചേച്ചി. ഞാൻ എന്തായാലും അഭിയേട്ടൻ വന്നിട്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും. ഇനി ചേച്ചി പറഞ്ഞതുപോലെ അഭിയേട്ടൻ വന്നിട്ട് കാര്യങ്ങളാ തീരുമാനിക്കട്ടെ, എന്നിട്ട് അതനുസരിച്ചിട്ട് മുന്നോട്ടേക്ക് പോകാം എന്നൊക്കെ പറയാണ്. അങ്ങനെ അത് അതാണ് നല്ലത് എന്നൊക്കെ ഭാവനയെ പറഞ്ഞു കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ അവർ ഫോൺ കട്ട് ചെയ്യാണ്. ഇതെല്ലാം തൊട്ടപ്പുറത്ത് നിന്ന് സൂര്യ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആരായിരുന്നു ഫോണിൽ എന്ന് ചോദിക്കാൻ കേട്ടോ ഭാവനയോട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട് അത് അരുന്ധതിയാണ് ആൻറ്റി, അവർ നാല് പേരെയും വീട്ടിലേക്ക് വിളിക്കാൻ വന്നിട്ടുണ്ട്, അതിൻ്റെ പിന്നിൽ എന്തോ ഉദ്ദേശമുണ്ട് എന്ന് സംസാരിക്കുകയായിരുന്നു ഞങ്ങൾ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നത് അമ്പ അംബാലിക തമ്പുരാട്ടിക്ക് എന്തായാലും നല്ല കാര്യം മനസ്സിൽ ഉദിച്ചല്ലോ മക്കളെ തിരികെ കൊണ്ടുപോകാൻ എന്ന് പറയാൻ കേട്ടോ. അത് നല്ലൊരു സന്തോഷ വാർത്തയാണല്ലോ എന്നും പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട് എനിക്ക് സന്തോഷമായി തോന്നില്ല, ഈ കുട്ടി കൊണ്ടുപോകാൻ ചതിയാണ് സൂര്യ എന്ന് പറയാൻ കേട്ടോ. അവർ ദുഷ്ടരാണ്, അവർ എന്തും ചെയ്യാനും മടിക്കാത്തവരാണ് എന്ന് പറയാണ്. ഈ കുട്ടി കൊണ്ടുപോകൽ തന്നെ ഭാമക്കൊരു ഭീഷണിയാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ പഴയതുപോലെ ഭാമ ജീവിതം വെച്ച് കളിക്കാൻ പോവും എന്ന് എൻ്റെ മനസ്സ് പറയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന. അപ്പോൾ സൂര്യ പറയുന്നുണ്ട് അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഇപ്പോൾ പഴയതുപോലെ അല്ലല്ലോ, ഭാമക്കും കുഞ്ഞിനും എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പിന്നിൽ അനിരുദ്ധനും അംബാലികയുമാണെന്ന് സംശയിക്കും എന്നുള്ള കാര്യം ഉറപ്പല്ലേ, അതുകൊണ്ട് അവർ വീണ്ടും അങ്ങനെയൊന്നും മുതിരില്ല എന്ന് പറയാണ്. ഭാവന പറയുന്നുണ്ട് എനിക്കൊരു സമാധാനമില്ല, അത് ഭാമയുടെ ജീവിതം നഷ്ടപ്പെടാനുള്ള ഒരു കാരണമാകാം എന്നൊക്കെ പറയാണ്. അങ്ങനെയൊക്കെ പേടിച്ചാൽ ഇപ്പോൾ ജീവിക്കാൻ പറ്റുമോ ഭാവന? അങ്കിളും ഏറ്റെടുത്തല്ലേ അവരെ കൊണ്ടുപോകുന്നത്, അതുകൊണ്ട് ഇതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാകും, സമാധാനമായിട്ട് അവരോട് കൂടെ പോകാൻ പറ എന്നൊക്കെ പറയാൻ കേട്ടോ സൂര്യ. ഭാവന പറയുന്നത് എന്തായാലും എനിക്ക് അംബാലിക ആൻറ്റിയെ കണ്ടത് സംസാരിക്കണം, എന്നിട്ട് ഞാൻ അവരെ വിടുമെന്ന് പറയാട്ടോ. സൂര്യ പറയുന്നത് വെറുതെ നീ ഒരു കുഴപ്പത്തിലേക്ക് പോവണ്ട, നീ ഇപ്പോൾ അവരെ കണ്ട് സംസാരിക്കണ്ട എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാമ ഭാവന പറയുന്നത് പറ്റില്ല സൂര്യ, എനിക്ക് അവരെ കണ്ട് സംസാരിച്ചേ മതിയാകും, എങ്കിൽ നിന്റെ ഇഷ്ടം പോലെ, പക്ഷേ ഇത് കാരണം ഇനി നിനക്കൊരു പ്രശ്നം ഉണ്ടാകരുത്, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയട്ടെ സൂര്യ. പിന്നീട് ഭാവന ചോദിക്കും ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത് സൂര്യ? അപ്പോൾ സൂര്യ പറയുന്നത് നീ അരുന്ധതിയെ അഭിയെ വിളിച്ചിട്ട് അവരോട് കൂടെ പോകാൻ പറയാം, എന്തായാലും അങ്കിളും കൂടി ഇടപെട്ടതല്ലേ, അതുകൊണ്ട് എന്തായാലും ദോഷമൊന്നും ഉണ്ടാകില്ല, ധൈര്യമായിട്ട് പോകാൻ പറ എന്നൊക്കെ പറയാം കേട്ടോ. എങ്കിലും അങ്ങനെ ചെയ്യാമല്ലേ എന്ന് ഭാവനയും തീരുമാനിക്കുകയാണ്. അങ്ങനെ ഭാവന അരുന്ധതിയെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കൂടെ പോകാൻ പറയാണ്, സൂര്യയോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഭാ അരുന്ധതി പറയുന്നുണ്ട് എന്തായാലും അഭിയേട്ടൻ വരട്ടെ, എന്നിട്ട് ഞാൻ തീരുമാനിക്കാം ചേച്ചി. പിന്നെ നീയും ഭരത്തൊക്കെ ഉള്ളത് കൊണ്ട് ആൻറ്റി അങ്ങനെ കൂടുതലായിട്ടൊന്നും ചെയ്യില്ല, കണ്ടുമറിഞ്ഞൊക്കെ നോക്കി ചെയ്യൂ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല ചേച്ചി, ദുഷ്ടതയും ശത്രുതയും എപ്പോഴും മനസ്സിലുള്ളത് കൊണ്ട് അവരെന്തും എപ്പോഴും ചെയ്യാം, അതിനൊന്നും കാര്യമാക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാം കേട്ടോ. എന്തായാലും നിങ്ങളിപ്പോൾ പോകാൻ നോക്കൂ, നിങ്ങൾ പോയതിനു ശേഷം ഞാൻ അവിടെ വരുന്നുണ്ട്, എന്നിട്ട് കുറച്ച് കാര്യങ്ങളും തീരുമാനങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ഭാവന പറയുമ്പോൾ അരുന്ധതി പറയാണ് ഇപ്പോൾ എനിക്കൊരു ധൈര്യമുണ്ട് ചേച്ചി, എന്തായാലും അനിരുദ്ധനാണ് ഇപ്പോഴത്തെ അവിടുത്തെ പ്രശ്നം എന്ന് പറയാണ്. അയാൾക്ക് എന്തായാലും എരുതിയിൽ എണ്ണ ഒഴിക്കാൻ നല്ല അറിയാം എന്നൊക്കെ ഭാവന പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട് അച്ഛനും രണ്ടും കൽപ്പിച്ചാണ് ചേച്ചി നിൽക്കുന്നത്, അതുകൊണ്ട് ഇനി അനിമാമൻ്റെ അടവുകളൊന്നും അവിടെ നടക്കില്ല എന്നൊക്കെ പറയാൻ കേട്ടോ അരുന്ധതിയും. ഇനി എങ്ങാനും ആ വീട്ടിൽ നിന്നും എന്തെങ്കിലും കാരണത്താൽ എനിക്ക് ഇറങ്ങേണ്ടി വന്നാൽ പിന്നെ ഞാൻ ആ വീടിൻ്റെ പടി ചവിട്ടില്ല ചേച്ചി എന്ന് പറയുമ്പോൾ ഭാവന പറയാണ്, അതിന് നിൻ്റെ അമ്മയോട് തന്നെ മുഖത്ത് നോക്കി പറയണം. എന്തായാലും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ വീടിൻ്റെ വാതിൽ തുറന്ന് കിടപ്പുണ്ടാകും എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അരുന്ധതിക്ക് സന്തോഷമാവുകയാണ്. എന്തായാലും നിങ്ങൾ പോകാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഭാവന ഫോൺ കട്ട് ചെയ്യാണ്. ശരി ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അരുന്ധതി കേട്ടോ. അപ്പോഴേക്കും അംബാലിക കുഞ്ഞിനെയൊക്കെ റെഡിയാക്കി കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അരുന്ധതി ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ അഭിയോട് ചോദിച്ചിട്ട് മാത്രമേ പോരാൻ പറ്റുള്ളൂ അരുന്ധതി ചോദിക്കുകയാണ്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അഭിയേട്ടനല്ലേ ഇവിടേക്ക് ഞങ്ങൾക്ക് അഭയം തന്നത്, അതുകൊണ്ട് അഭിയേട്ടനോടും ഒന്ന് ചോദിക്കണമെന്ന് പറയുമ്പോൾ അംബാലിക പറയുന്നുണ്ട്, അഭിയും അങ്ങോട്ടേക്കല്ലേ വരുന്നത്, എന്തായാലും അഭിയേട്ടൻ വന്നിട്ട് പോകാമെന്ന് പറയാണ്. അപ്പം പ്രതാപനും പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് പോയിട്ട് അത്യാവശ്യമൊന്നുമില്ലല്ലോ, അഭി വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവരവിടെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ അംബാലിക കുഞ്ഞിനെയും എടുത്ത് ഇറങ്ങാൻ കേട്ടോ. ആ സമയത്താണ് അഭി അവിടേക്ക് വരുന്നത്. അപ്പോൾ അഭി ചോദിക്കുന്നത് നിങ്ങൾ എങ്ങോട്ടേക്കാണെന്ന്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, ഞങ്ങൾ എല്ലാവരെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോവാണ്, നീയും വാ എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും അഭി കുഞ്ഞിനെ അംബാലികയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് പറയുന്നുണ്ട്, ആരും എവിടേക്കും പോകുന്നില്ല, അമ്മ വന്നതിൻ്റെ പിന്നിൽ എന്തോ ഒരു ദുരുദ്ദേശമുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാമ ഇടപെട്ട് സംസാരിക്കുന്നുണ്ട്, അഭിയേട്ടൻ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, അമ്മ നല്ല രീതിയിൽ തന്നെ നമ്മളെല്ലാവരെയും വീട്ടിലേക്ക് ഒന്നിച്ച് വിളിക്കാൻ വേണ്ടി വന്നതാണ്, അച്ഛനെയും കണ്ടില്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ അഭിക്ക് ദേഷ്യം വരേണ്ട, ഭാമ നിനക്ക് അവരുടെ കൂടെ പോകണമെങ്കിൽ നീ പൊക്കോ, പക്ഷെ ഞാനും കുഞ്ഞും മാത്രം മതി ഇവിടെ, പിന്നെ എന്നെ തിരക്കി നീ തിരിച്ചു വന്നേക്കരുത് എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേട്ടതും ഭാമക്കാകെ വിഷമമാകുകയാണ്. എന്നിട്ട് അഭി അംബാലികയോട് പറയുന്നുണ്ട്, അമ്മ വേണമെങ്കിൽ ഭാമയെ കൊണ്ടുപോക്കോ, പക്ഷെ എന്നെയും കുഞ്ഞിനെയും അങ്ങോട്ടേക്ക് പ്രതീക്ഷിക്കണ്ട. അപ്പോൾ അരുന്ധതിയും പറയുന്നുണ്ട്, ഞാനും പറഞ്ഞു നോക്കിയതാണ്, പക്ഷേ ഇവർക്ക് അമ്മയുടെ കൂടെ പോകണം, ഞാനും അഭിയേട്ടൻ്റെ കൂടെയാണ്, ഞാൻ ആ വീട്ടിലേക്കില്ല എന്ന് അരുന്ധതിയും ഉറച്ച തീരുമാനമെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ വരുന്നില്ലെങ്കിൽ വരണ്ട, പക്ഷേ ഒരു ദിവസം നിങ്ങൾ എൻ്റെ കാൽ കീഴിൽ തന്നെ വരും എന്നൊക്കെ അംബാലിക പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ ഭാവനയുടെ വീടാണ് കേട്ടോ. അവർ അവിടെ സംസാരിച്ച് മുറ്റത്ത് നിൽക്കുകയാണ്. സൂര്യ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഭാവന അതിൽ നിന്നൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. ആര് എന്ത് എന്നൊക്കെ അറിയാത്ത രീതിയിൽ ഓരോ കാര്യങ്ങളിങ്ങനെ റൊമാൻറ്റിക് സംസാരിക്കുമ്പോൾ സൂര്യ പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പെണ്ണുങ്ങൾ ഇങ്ങനെയാണ്, ഒന്നും അറിയാത്തതുപോലെ ഒരു നിൽപ്പാണ്, അങ്ങനെ ചോദ്യമാണ് എന്നൊക്കെ പറയാണ്.